നമ്മൾ ഉപയോഗിക്കുന്ന ചെരുപ്പുകൾ, പ്രത്യേകിച്ച് ഷൂസ്, വൃത്തിയാക്കാൻ അല്പം മടിയുള്ളവരാണ് അധികം പേരും. ജോലി തിരക്കും സമയമില്ലായ്മയൊക്കെയാണ് അതിന്റെ പ്രധാന കാരണങ്ങൾ. എന്നാൽ ഫോർട്ട് kochi സ്വദേശിയായിട്ടുള്ള കൃഷ്ണ shoe വൃത്തിയാക്കി നൽകി shoe laundry എന്ന ആശയത്തിലൂടെ തന്റെ വരുമാന മാർഗം കണ്ടെത്തിയിരിക്കുകയാണ്. ചെളി പിടിച്ച ഷൂകൾ വൃത്തിയാക്കി പ്രതിമാസം കൃഷ്ണ സമ്പാദിക്കുന്നത് ഏകദേശം ഒരു ലക്ഷം രൂപയോളമാണ്.
ഞാൻ എന്തെങ്കിലും ഒരു business ചെയ്യുവാണെങ്കിൽ തന്നെ അന്ന് shoe laundry തന്നെ ചെയ്യണം എന്നായിരുന്നു ആഗ്രഹം. പല സ്ഥലങ്ങളിലും പല സമയങ്ങളിലും നേരത്തെ നമുക്ക് ഷൂസ് ഒന്നും അഫോർഡ് ചെയ്യാൻ പറ്റാത്ത സമയങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ സമയത്തൊക്കെ നമ്മൾ shoe കണ്ടിട്ട് എടുക്കാൻ പറ്റാതെയൊക്കെ പോയിട്ടുള്ള സമയത്തും അപ്പോഴാണ് ഞാൻ വിചാരിച്ചത് എല്ലാവരും ഒരുപാട് എക്സ്പെൻസീവ് shoe യൂസ് ചെയ്യുന്ന ആളുകളല്ല. അപ്പൊ തന്നെ എന്താ ഈ അഫോർഡ് ഒരുപാട് പിള്ളേർ കോപ്പി യൂസ് ചെയ്യുന്നവരും ഉണ്ട്. അപ്പൊ അവർക്കും കൂടെ നമ്മളുടെ ഈ സർവീസ് അഫോർഡബിൾ ആയിട്ട് എത്തണം എന്നുള്ള ഒരു കോൺസെപ്റ്റിലാണ് മെയിനായിട്ട് നമ്മളൊരു ടു ഫിഫ്റ്റി റേഞ്ചിൽ സ്റ്റാർട്ട് ചെയ്തത്. ഒത്തിരി അന്വേഷിച്ചിരുന്നു, പക്ഷെ ഒരു സ്ഥലത്തും ഞാനൊരു shoe laundry എന്നുള്ളത് കണ്ടിട്ടില്ല. പിന്നെ ഞാൻ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ഒന്ന് രണ്ട് പേര് പറഞ്ഞത് ഇങ്ങനെ അവിടെ ഇവിടെ ഉണ്ട്. പക്ഷെ ഞാൻ kochi യിലെ ആദ്യം നമ്മൾ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഫസ്റ്റ് കസ്റ്റമർ തന്നെ എൻ്റെ ഫ്രണ്ടായിരുന്നു. അപ്പോൾ ആ ആൾക്കും ഡൗട്ടായിരുന്നു. കാരണം ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ ഞാൻ പറഞ്ഞിരുന്നു ഇങ്ങനെ ഒരു സംരംഭം ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർക്കും ഡൗട്ടായിരുന്നു, എന്ന് വെച്ചാൽ ആരെങ്കിലും കൊണ്ടുവന്ന് തരുമോ ഷൂസ്, പിന്നെ ആര് ആര് തരാനാന്ന് കുറേ പേര് ചോദിച്ചിട്ടുണ്ടെങ്കിൽ പോലും എന്നോട് ഇങ്ങനെ ചോദിച്ച ഒരാൾ തന്നെയാണ് ആദ്യം എനിക്ക് shoe കൊണ്ടുവന്ന് തന്നത്. എനിക്കിങ്ങനെ ഒരു തോട്ട് ഉണ്ട് ഉണ്ടായത് തന്നെ ഞാൻ ഒരു സ്ട്രഗിളിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുവായിരുന്നു ലൈഫ്. അപ്പം ഞാൻ നേരത്തെ ജോലി ചെയ്ത സ്ഥലത്താണെങ്കിലും നമുക്കൊരു വരുമാനം വളരെ തീരെ കുറവായത് കൊണ്ടിട്ട് ഞാൻ നല്ല രീതിയിൽ സ്ട്രഗിൾ ചെയ്യുന്ന സമയത്താണ് എൻ്റെ പാർട്ട്ണറെ കണ്ടുമുട്ടുന്നത്. അപ്പം പുള്ളീൻ്റെ അടുത്ത് കാര്യങ്ങൾ സംസാരിച്ചപ്പോൾ പുള്ളി പറഞ്ഞു, ഓക്കെ തനിക്ക് എന്തെങ്കിലും business ചെയ്യാനാണെങ്കിൽ ഞാൻ ചെറുതായിട്ടൊന്ന് ഇൻവെസ്റ്റ് ചെയ്യാം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ എനിക്കിങ്ങനെ ഒരു ഐഡിയ ഉണ്ട്. അങ്ങനെ പുള്ളി എനിക്ക് വേണ്ടി എന്താ പറയുക, സത്യത്തിൽ എൻ്റെ വാക്കിൻ്റെ പുറത്താണ് എനിക്ക് വേണ്ടി പേയ്മെൻറ്റ് ഇറക്കിയതും എനിക്ക് വേണ്ടി ഇത്രയും കാശ് ചെലവാക്കിയതും. അപ്പം സത്യത്തിൽ പുള്ളിക്കും തന്നെ ഒരു ഡൗട്ടായിരുന്നു, ഇതെങ്ങനെ ആളുകളിലേക്ക് എത്തും അല്ലെങ്കിൽ ആളുകൾ കൊണ്ടുതരുമോ എന്നുള്ള ഡൗട്ട് ഉണ്ടായിരുന്നു. പക്ഷ പക്ഷേ എങ്കിൽ കൂടെ നമ്മളത് കാണിച്ചു കൊടുക്കുകയായിരുന്നു ചെയ്തത്. കാരണം പ്രൂവ് ചെയ്യാൻ പറ്റി എനിക്ക് പെട്ടെന്ന് തന്നെ. അഡിഡാസ്, പ്യൂമ അവർ അവരോടൊക്കെ ഞാൻ മെയിലൊക്കെ അയച്ചിരുന്നു. എന്ന് വെച്ചാൽ നമ്മൾ അവിടെ വരുന്ന ഷൂസൊക്കെ ഇപ്പം ചെറിയ ഡാമേജ് വരുന്നതോ അല്ലെങ്കിൽ ഗ്ലൂയിങ് വരുന്നതോ അല്ലെങ്കിൽ ഇപ്പം ട്രയലൊക്കെ കസ്റ്റമേഴ്സ് ട്രയലൊക്കെ നോക്കിയിട്ടുള്ള വരുന്ന ഷൂസൊക്കെ ആണെങ്കിലും നമ്മളൊരു സർവീസൊക്കെ നമ്മൾ പ്രൊവൈഡ് ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ഇനിയിപ്പോൾ എന്താ പറയുക, നമ്മളുടെ ഇനി കുറച്ച് kerala ബ്ലാസ്റ്റേഴ്സൊക്കെ വരുമ്പോൾ അവർക്ക് നമ്മുടെ സർവീസ് എത്തിക്കാൻ പറ്റണം എന്നാണ് എൻ്റെ ഒരു വലിയ ആഗ്രഹം. നമ്മുടെ സർവീസ് ഓൾ ഓവർ എന്താ പറയുക, ഓൾ ഓവർ india തന്നെ കിട്ടണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. ഓൾ ഓവർ ഇപ്പം എനിക്ക് തോന്നുന്നത് ഇപ്പോൾ ഒത്തിരി പേര് kerala ഇപ്പോൾ ഒട്ടുമിക്ക എല്ലാ ജില്ലകളിലും തന്നെ ആളുകൾ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്കൊരു വിശ്വാസമുണ്ട്, എനിക്കൊരു ടീം ഉണ്ടാക്കാൻ പറ്റും, അല്ലെങ്കിൽ ഒരു നെറ്റ്വർക്കിംഗ് ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളത് എനിക്കൊരു വിശ്വാസമുണ്ട്. ഒന്നും നമ്മുടെ കയ്യിലില്ലെങ്കിൽ പോലും നമ്മളുടെ കൂടെ ഒരാളെങ്കിലും ഒരാൾ, ആ ഒരാൾ നിന്നിട്ട് നമുക്ക് ആ ഒരു ധൈര്യം തരുമ്പോൾ അതിൽ മാക്സിമം കയറി പോകാൻ ശ്രമിക്കുക. കാരണം നമ്മുടെ ഇൻറ്റ്യൂഷൻ എന്ത് തന്നെ ആയിക്കോട്ടെ, നമ്മളെ ഏറ്റവും എന്താ പറയുക, നമ്മൾ ഭയങ്കര ബ്ലെസ്ഡ് ആണ്. നമ്മളെ എല്ലാം പോസിറ്റീവായിട്ട് എടുക്കുക. എന്ത് നെഗറ്റീവ് വന്നാലും ലൈഫിൽ എന്താ സക്സസ്ഫുൾ ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ട് മാ സക്സസ് ആയില്ലെങ്കിൽ കൂടെ നമ്മൾ സക്സസ് ആവും എന്ന് വിചാരിച്ചുകൊണ്ട് തന്നെ ഓരോ ദിവസവും നമ്മൾ മുമ്പോട്ട് പോവുക. അത് നമ്മൾ ഓരോ ദിവസവും പഠിക്കുക, ഓരോ ദിവസവും day daily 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 growth ഉണ്ടാവണം എന്നുള്ളതാണ് എനിക്കിപ്പോൾ വരുന്ന യങ്സ്റ്റേഴ്സിനോട് പറയാനുള്ളത്.